Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ജലവൈദ്യുത പദ്ധതികളെക്കുറിച്ചാണ്. നമ്മുടെ പ്രിലിമിനറി എക്സാമിൻ്റെ സിലബസിനകത്ത് ഈ ഒരു ടോപ്പിക് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ സമയം കളയുന്നില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കയറാം. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസലാണ്. ഏതാണ്? പള്ളിവാസൽ. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസലാണ്. ഇനി മുതിരപ്പുഴയിലാണ് പള്ളിവാസൽ സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ് പള്ളിവാസൽ സ്ഥിതി ചെയ്യുന്നത്? മുതിരപ്പുഴയിലാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വയ്ക്കുക. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത്. അപ്പോൾ ഈ ഒരു വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത്. ക്ലിയർ ആയല്ലോ? ഇനി പള്ളിവാസലിൽ സ്വകാര്യ ആവശ്യത്തിനായി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച കമ്പനി ഏതാണ്? പള്ളിവാസലിൽ സ്വകാര്യ ആവശ്യത്തിനായി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച കമ്പനി ഏതാണ്? ആ കമ്പനി കണ്ണൻ ദേവൻ കമ്പനി, ആയിരത്തി തൊള്ളായിരത്തിലാണ്. അപ്പോൾ പി എസ് സിയിൽ സാധാരണ ചോദിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് ചോദിക്കാറുണ്ട്, പിന്നെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് പള്ളിവാസലാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ, ഫസ്റ്റായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പള്ളിയിലോ അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ പോകാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ തന്നെ നമുക്കിവിടെ കണക്ട് ചെയ്യാം. അതായത് കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ആദ്യത്തെ ഏതാണ്? പള്ളിവാസലാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് നിലവിൽ വന്നത്. ഏത് പുഴയാണ്? മുതിരപ്പുഴ. അതേപോലെ തന്നെ അതേപോലെ തന്നെ പള്ളിവാസലിൽ സ്വകാര്യ ആവശ്യത്തിനായി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച കമ്പനി ഏതാണ്? കണ്ണൻ ദേവൻ കമ്പനി. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പള്ളിയിൽ പോയിരുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആലോചിക്കുക. അപ്പോൾ മറക്കരുത്, ഫസ്റ്റ് ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്. ഇനി നമുക്ക് സെക്കൻഡ് വൺ നോക്കാം. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ചെങ്കുളം. ഏതാണ്? ചെങ്കുളം. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ചെങ്കുളമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലാണ് നിലവിൽ വന്നത്. ചെങ്കുളം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പെരിയാറിൻ്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ്. എവിടെയാണ് ചെങ്കുള പദ്ധതി സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? പെരിയാറിൻ്റെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ കേരളത്തിൻ്റെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ചെങ്കുളം. ഇത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. അതായത് രണ്ടാമത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തപ്പോൾ അത് കുളമായിപ്പോയി, അങ്ങനെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം. അതായത് കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ചെങ്കുളം, കുളം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് നിലവിൽ വന്നത്.
അപ്പോൾ ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി നെക്സ്റ്റ് വൺ നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കിയാണ്. ഏതാണ്? ഇടുക്കി. പി വൈ ക്യു ആണ്, ഓർത്ത് വയ്ക്കുക. ഫസ്റ്റ് ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസലാണ് അല്ലേ? അപ്പോൾ അതും ഇതുമായിട്ട് തെറ്റിപ്പോരുത് കേട്ടോ. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ നാലിലാണ് ഇത് നിലവിൽ വന്നത്. ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ നാല്. ഇനി ഇടുക്കിയുടെ സ്ഥാപിത ശേഷി അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എത്രയാണ്? എഴുന്നൂറ്റി എൺപത് മെഗാവാട്ടാണ്. എത്രയാണ് കപ്പാസിറ്റി? എഴുന്നൂറ്റി എൺപത് മെഗാവാട്ട്. ഇന്ത്യയിലെ അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ആർച്ച് ഡാം എവിടെയാണ്? ഇടുക്കിയിലാണ് അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം എവിടെയാണ്? ഇടുക്കിയിലാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം ഏതാണ്? കാനഡയാണ് കേട്ടോ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം കാനഡ. നെക്സ്റ്റ് വൺ നോക്കാം. കേരളത്തിലെ സ്വകാര്യ ജലവൈദ്യുത പദ്ധതികൾ എവിടെയൊക്കെയാണ്? കേരളത്തിലെ സ്വകാര്യ ജലവൈദ്യുത പദ്ധതികൾ ഒന്ന് മണിയാറും പിന്നെ കുത്തുങ്കലുമാണ്. എവിടെയൊക്കെയാണ്? മണിയാറ്, അതേപോലെ തന്നെ കുത്തുങ്കൽ. മണിയാറ് പത്തനംതിട്ട ജില്ലയിലാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വയ്ക്കുക. കേരളത്തിലെ സ്വകാര്യ ജലവൈദ്യുത പദ്ധതികൾ ഒന്ന് മണിയാറ്, അത് പത്തനംതിട്ടയിലും, അതേപോലെ തന്നെ കുത്തുങ്കൽ എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ പന്നിയാർ നദിയിലുമാണ് കേട്ടോ. അപ്പം മണിയാറും ഉണ്ട്, അതേപോലെ തന്നെ കുത്തുങ്കലും ഉണ്ട്. മെമ്മറിയിൽ നിൽക്കാൻ വേണ്ടി ഞാനൊരു ഇത് പറഞ്ഞുതരാം. കേരളത്തിലെ സ്വകാര്യ ജലവൈദ്യുത പദ്ധതികൾ മണിയാറും അതേപോലെ തന്നെ കുത്തുങ്കലുമാണല്ലോ. അപ്പോൾ നമുക്കറിയാം ഈ സ്വകാര്യ മേഖലയിലൊക്കെ നമുക്ക് കുറച്ച് കൂടുതൽ കാശ് കിട്ടും, അതായത് മണി കേട്ടോ. അപ്പോൾ സ്വകാര്യ ജലവൈദ്യുത പദ്ധതിയിൽ ഫസ്റ്റ് വൺ വരുന്ന ഏതാണ്? മണിയാറ്. മണി മണിയാറെന്ന് ആലോചിക്കാം. അതേപോലെ തന്നെ പത്ത് രൂപയൊക്കെയാണ് അല്ലെങ്കിൽ പത്ത് രൂപയൊക്കെയാണ് കിട്ടണമെന്ന് വിചാരിക്കുക. അതായത് പത്തനംതിട്ട. കുത്തുങ്കൽ എന്ന് പറയുമ്പോൾ ഇടുക്കി ജില്ലയിലാണെന്നുള്ളത് ആലോചിക്കുക. അതേപോലെ തന്നെ പന്നിയാർ നദിയിലാണ്. അപ്പോൾ പന്നീനെ കുത്തിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ആലോചിച്ച് വയ്ക്കുക. അപ്പോൾ ഏതാണ്? കുത്തുങ്കൽ, ഇടുക്കി ജില്ല, പന്നിയാർ നദി. ഇതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് രണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സും കൂടെ പഠിക്കാം. അതായത് സ്വകാര്യ മേഖലയിലെ കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി സ്വകാര്യ മേഖലയിലാണ് കേട്ടോ. സ്വകാര്യ മേഖലയിലെ കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി മണിയാറാണ്. പിന്നെ കേരളത്തിലെ സ്വകാര്യ മേഖലയിലുള്ള ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി, അതായത് സ്വകാര്യ മേഖലയിലുള്ള തന്നെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കുത്തുങ്കലാണ് കേട്ടോ. വലുത് സ്വകാര്യ മേഖലയിലെ വലുത് ഏതാണ്? കുത്തുങ്കലും. അതേപോലെ തന്നെ ഏറ്റവും ആദ്യത്തെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും ആദ്യത്തെ ഉള്ളത് മണിയാറും. നെക്സ്റ്റ് വൺ നോക്കാം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന നദി. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പെരിയാറാണ് കേട്ടോ, തെറ്റിക്കരുത്, പെരിയാറാണ്. അതേപോലെ തന്നെ ജില്ലയാണെങ്കിലോ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ചോദിക്കുകയാണെങ്കിൽ എന്താണ് ആൻസർ? ഇടുക്കിയാണ്.
ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ജലവൈദ്യുതിയാണ്. ഏതാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി? ഏതാണ്? ജലവൈദ്യുതി. നെക്സ്റ്റ് വൺ നോക്കാം. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കുറ്റിയാടി. ഏതാണ്? കുറ്റിയാടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് കേട്ടോ. അപ്പോൾ വർഷം കൂടി ഓർത്ത് വെച്ചേക്ക്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കുറ്റിയാടി. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മലബാർ എന്ന് പറയുമ്പോൾ നമുക്ക് ബാറായിട്ട് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ ബാറിൽ ഇങ്ങനെ കുറേ പേരിങ്ങനെ ആടിക്കൊണ്ടൊക്കെ നിൽക്കാറില്ലേ, കുറ്റിയൊക്കെ അടിച്ച് ആടിക്കൊണ്ട് നിൽക്കാറുണ്ട്. അപ്പോൾ കുറ്റിയാടി നയൻറ്റീൻ സെവൻറ്റി ടു ആണ് വർഷം. കോഴിക്കോട് ജില്ലയിലെ ഉറുമി ഒന്ന് രണ്ട് എന്നീ ജലവൈദ്യുത പദ്ധതികൾക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? ഏതാണ്? ചൈനയാണ് കേട്ടോ. അടുത്ത് നോക്കാം. കേരളത്തിൽ ആദ്യമായി വൈദ്യുതി വിതരണം തുടങ്ങിയത് എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേട്ടോ, ഓർത്ത് വയ്ക്കുക. കേരളത്തിൽ ആദ്യമായി വൈദ്യുതി വിതരണം തുടങ്ങിയത് എവിടെയാണ്? തിരുവനന്തപുരം. കേരളത്തിൽ പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യ ജില്ല ഏതാണ്? പാലക്കാടാണ്, നമുക്കറിയായിരിക്കും. കേരളത്തിൽ പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യ ജില്ല പാലക്കാടാണ്. നെക്സ്റ്റ് നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി വൈദ്യുതോൽപാദനം തുടങ്ങിയ ഗ്രാമപഞ്ചായത്ത്. ഇന്ത്യയിൽ ആദ്യമായി വൈദ്യുതോൽപാദനം തുടങ്ങിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? മാങ്കുളം. ഏതാണ്? മാങ്കുളം, ഇടുക്കി ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോ. അതായത് ഗ്രാമപഞ്ചായത്തല്ല, അപ്പോൾ ഗ്രാമങ്ങളിലൊക്കെ മാവ് അല്ലെങ്കിൽ മാങ്ങയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്യുക. ഇന്ത്യയിൽ ആദ്യമായി വൈദ്യുതോൽപാദനം തുടങ്ങിയ ഗ്രാമപഞ്ചായത്ത് മാങ്കുളം, ഇടുക്കിയാണ്. കേരളത്തിൽ ഒരു ജില്ലാ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥയിലുള്ള ജലവൈദ്യുത പദ്ധതി. കേരളത്തിൽ ഒരു ജില്ലാ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥയിലുള്ള ജലവൈദ്യുത പദ്ധതി മീൻവല്ലമാണ് കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, പി വൈ ക്യു ആണ്. കേരളത്തിൽ ഒരു ജില്ലാ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥയിലുള്ള ജലവൈദ്യുത പദ്ധതി ഏതാണ്? മീൻവല്ലം. കേരളത്തിൽ വൈദ്യുതി വിതരണം നടത്തുന്ന ഏക മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണ്? തൃശ്ശൂരാണ് കേട്ടോ. കേരളത്തിൽ വൈദ്യുതി വിതരണം നടത്തുന്ന ഏക മുനിസിപ്പൽ കോർപ്പറേഷൻ തൃശ്ശൂരാണ്. അടുത്ത് നോക്കാം. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ശബരിഗിരി പദ്ധതിയാണ്. എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പം നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? ഇടുക്കിയാണ്, നമ്മൾ പഠിച്ചു അല്ലേ? ഏറ്റവും വലുത് ഇടുക്കിയിലാണ്. പിന്നെ രണ്ടാമത്തേത് ഏതാണ്? കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ശബരിഗിരി പദ്ധതിയാണ്. അത് പത്തനംതിട്ടയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസലാണ്, നമ്മൾ പഠിച്ചു. അതേപോലെ തന്നെ കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ചെങ്കുളം. അപ്പോൾ തിരിഞ്ഞു പോകരുത്, പള്ളിവാസലും അതേപോലെ തന്നെ ചെങ്കുളവും. ആദ്യം ഉണ്ടായത് പള്ളിവാസൽ, പിന്നെ വന്നത് ചെങ്കുളം. പിന്നെ ഏറ്റവും വലുത് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ഇടുക്കിയാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ചോദിക്കുമ്പോഴാണ് ശബരിഗിരി വരുന്നത്. ക്ലിയർ ആയല്ലോ? തെറ്റിക്കില്ലല്ലോ?
നെക്സ്റ്റ് വൺ നോക്കാം. കല്ലട ജലസേചന പദ്ധതിയിലെ വെള്ളം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി ഏതാണ്? കല്ലട ജലവൈദ്യുത പദ്ധതി. കല്ലട ജലസേചന പദ്ധതിയിലെ വെള്ളം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി ഏതാണ്? കല്ലട ജലവൈദ്യുത പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജാനുവരി അഞ്ചാണ്. ഡേറ്റും കൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. നോക്കാം, പേപ്പാറ ചെറുകിട ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് ഏത് വർഷമാണ്? പേപ്പാറ ചെറുകിട ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ അഞ്ചിനാണ് കേട്ടോ. പേപ്പാറ ചെറുകിട ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ അഞ്ച്. അടുത്തത് നോക്കാം, നേര്യമംഗലം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നേര്യമംഗലം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് അടിമാലിയിലാണ്. ഓർത്തു വയ്ക്കുക, അടിമാലിയിലാണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാം, കല്ലട അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി കല്ലടയാറാണ്. അതേപോലെ തന്നെ ജില്ല ഏതാണ്? കൊല്ലം കേട്ടോ. അപ്പോൾ കല്ലട, കല്ലടയാർ, കൊല്ലം. ഇനി ശബരിഗിരി നദി ഏതാണ്? പമ്പയാണ്. ജില്ല പത്തനംതിട്ട. ഇടുക്കി വരുന്നത് ഏത് നദിയിലാണ്? പെരിയാറാണ്. അതേപോലെ തന്നെ ജില്ല ഇടുക്കി. ചെങ്കുളം, ഇതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. ചെങ്കുളം മുതിരപ്പുഴ ഇടുക്കി. പള്ളിവാസൽ മുതിരപ്പുഴ ഇടുക്കി. പന്നിയാറ് ഏത് നദിയിലാണ്? പന്നിയാറ് തന്നെ, ജില്ല വരുന്നത് ഇടുക്കി. നെക്സ്റ്റ് നോക്കാം, ലോവർ പെരിയാർ ഏത് നദിയിലാണ്? കല്ലാറ്. അതേപോലെ തന്നെ ജില്ല ഇടുക്കി. മാട്ടുപ്പെട്ടി പെരിയാർ നദിയിൽ, അതേപോലെ തന്നെ ജില്ല ഇടുക്കി. കുത്തുങ്കൽ പന്നിയാർ, അതേപോലെ തന്നെ ഇടുക്കി. ഇതൊക്കെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത് തന്നെയാണ്. ഷോളയാർ ചാലക്കുടി നദി, അതേപോലെ തന്നെ ഏത് ജില്ലയാണ്? തൃശ്ശൂരാണ്. പെരിങ്ങൽകുത്ത് ചാലക്കുടി നദി, തൃശ്ശൂർ ജില്ല. കുറ്റ്യാടി കുറ്റ്യാടി പുഴ, അതേപോലെ തന്നെ ഏത് ജില്ലയാണ്? കോഴിക്കോട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട് സർക്കിൾ ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Till then bye.